എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, കർമ്മം എന്താണ്? എവിടെ തുടങ്ങുന്നു? എവിടെ അവസാനിക്കുന്നു? കർമ്മം ഇല്ലാത്ത സ്ഥിതി എന്താണ്? എവിടെയാണ്? ഈ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിന് സൂക്ഷ്മബുദ്ധികളായ മഹാന്മാർക്ക് പോലും, അതായത് തത്വജ്ഞാനികൾക്ക് പോലും വ്യക്തമായ തീരുമാനത്തിലെത്താൻ കഴിയാതെയാണിരിക്കുന്നത്. അതുകൊണ്ട് യാതൊന്നറിഞ്ഞാൽ സംസാര കാരണമായ കർമ്മബന്ധത്തിൽ നിന്നും മോചിതനാകാൻ കഴിയുമോ ആ കർമാകർമ്മ ദർശനം നിനക്ക് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ കർമ്മമുക്തി ലക്ഷ്യമാകുമ്പോൾ കർമ്മം ലേശം പോലുമില്ലാത്ത ഒരിടത്ത് എത്തിച്ചേരാൻ കഴിയുമെന്നാണല്ലോ താല്പര്യം. ആ ഇടമാണ് അകർമ്മം. അതുതന്നെയാണ് ബ്രഹ്മവും. ബ്രഹ്മത്തിൽ അതിൻ്റെ ശക്തി സ്പന്ദിച്ചു തുടങ്ങുന്നതോടെയാണ് കർമ്മം ആരംഭിക്കുന്നത്. കർമ്മത്തിൻ്റെ സൂക്ഷ്മരൂപം ശക്തി സ്പന്ദനമാണ്. ബ്രഹ്മത്തിനുള്ളിൽ ശക്തി എങ്ങനെയൊക്കെ സ്പന്ദിച്ചാലും ബ്രഹ്മത്തിന് ഒരിക്കലും ഒരു ചലനവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ അകർമ്മ എന്ന് വിളിക്കുന്നു. എന്നാൽ പുറമേ നിന്ന് വീക്ഷിക്കുന്ന ഒരാൾക്ക് കർമ്മത്തെയും അകർമ്മത്തെയും വേർതിരിക്കാനേ സാധ്യമല്ല. കർമ്മം എന്തിനു തുടങ്ങിയെന്നോ അകർമ്മമായ ബ്രഹ്മം എവിടെയെന്നോ നിശ്ചയിക്കാൻ ആർക്കും കഴിയുന്നുമില്ല. എന്നാൽ സ്ഥിരപ്രജ്ഞന്മാർക്ക് അത് തെളിഞ്ഞിട്ടുമുണ്ട്. അതിനാൽ അല്ലയോ പാർത്ഥ, നീ ചെയ്യേണ്ടതായ കർമ്മങ്ങളുടെയും ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളുടെയും സ്വരൂപം ഗ്രഹിക്കണം. കർമ്മമൊന്നുമില്ലാത്ത സ്ഥിതിയുടെയും തത്വം ഗ്രഹിക്കണം. കാരണം കർമ്മത്തിന്റെ യാഥാർത്ഥ്യം രഹസ്യപൂർണമാണ്. ബ്രഹ്മനിഷ്ഠന്മാർക്ക് മാത്രമേ ഇത് തെളിഞ്ഞിട്ടുള്ളൂ. ആ കർമാകർമ്മ ദർശനമാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാമെന്ന് പറയുന്നത്. malayalam പരിഭാഷ. വിവേകികളായുള്ള മാനുഷർ പോലും ഭ്രമിക്കുന്നതേതാണ് അകർമ്മവും കർമ്മവും. വേണ്ടുന്ന കർമ്മത്തെ ചൊല്ലുന്നതുണ്ട് ഞാനായതു ചെയ്തു നീ മോചിതനാകുക. കർമ്മ വികർമ്മണം പിന്നെ അകർമ്മണം ആയതു മൂന്നിൻ്റെ തത്വം ഗ്രഹിക്കണം. സങ്കീർണമായിടും സത്കർമ്മമായതിൽ മാർഗങ്ങളൊക്കെ ഗ്രഹിക്കേണ്ടതുണ്ട് നീ, മാർഗങ്ങളൊക്കെ ഗ്രഹിക്കേണ്ടതുണ്ട് നീ. എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.